പൊളിഫിറോസ് നമ്മുടെ മമ്മൂക്കനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലോട് വൈറലാണ്. ഭയങ്കര വലിയ ചർച്ച വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. മമ്മൂക്കയ്ക്ക് ഷർട്ട് കണ്ടാൽ അലർജിയാണ്, നല്ലൊരാൾ ഷർട്ടിട്ട് വന്നിരുന്നത് കണ്ടാൽ അലർജിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ പൊളിഫിറോസ് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ഉണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
ഒക്കെ ചെയ്തു. മമ്മൂക്ക അതുവരെ സി നമ്മൾ ടി വി സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാളെ നമ്മൾ നേരിട്ട് കാണുന്ന ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ കൈ ചൂണ്ട് ക്ലോസ് റേഞ്ചാണ്. കൈ ചൂണ്ടിട്ട് നിന്നെ നീ എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്കായ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷെ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം ഉം. അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
ആക്ച്വലി ഒരു പാവമാണ്, ഒരു നയൻറ്റി പെർസെൻറ്റേജും പാവ പാവമായിട്ടുള്ള ആളാണ്.
ഓക്കെ. ഉം.
പക്ഷേ
നയൻറ്റി പെർസെൻറ്റേജ് മമ്മൂക്ക പാവമാണ്, പിന്നെന്താണ് പ്രശ്നം? ബാക്കി പത്ത് ശതമാനത്തിന് എന്താണ് പ്രശ്നം? എല്ലാ മനുഷ്യനും ഈ പറയുന്ന പോലെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും. മമ്മൂക്ക പക്ഷേ ആദ്യത്തെ തൊണ്ണൂറ് ശതമാനം മമ്മൂക്ക നല്ല പയ്യനാണ്, നല്ല മനുഷ്യനാണ്, ഒരു വിഷയവും ഇല്ല, നല്ല കുട്ടപ്പനാണ്. ഓക്കെ,
പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം.
ആ കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
<laughs> ഓ.
പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് അവിടെ.
ഉം.
ആ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം. ഉം.
നട്ടല്ലില്ലാതെ നട്ടല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരു പക്ഷേ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെയുണ്ട്.
<laughs>
നമ്മുടെ മമ്മൂക്കനെ പറ്റിയിട്ട് ഈ പോളിഫിറോസ് എന്തൊക്കെ അപവാദങ്ങളാണ് ഈ പറഞ്ഞു വിടുന്നത്.
പക്ഷെ നമുക്കത് പറ്റില്ല.
മമ്മൂക്കയ്ക്ക് ഷർട്ട്, മമ്മൂക്കനെക്കാട്ടി നല്ലൊരു ഷർട്ട് ഇട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ മമ്മൂക്ക അയാളെ കൊണ്ട് ഊരിപ്പിക്കും. അതൊക്കെ ഇങ്ങനെ, എടാ മമ്മൂക്ക ഇങ്ങനെയൊക്കെ ചെയ്യുമോ? മമ്മൂക്ക ഫാൻസിന് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ മക്കളെ വിഷയം ഓഫ് the India ആണ് കേട്ടോ. നമ്മളെ കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോളിഫിറോസ് മച്ചാനെ നിങ്ങൾ എയറിലാണ് ഇനിയും. ഓക്കെ, നെപ്റ്റ്യൂണും കഴിഞ്ഞ് നിങ്ങൾ അപ്പുറത്ത് എത്തും, വേറെ യൂണിവേഴ്സിൽ നിങ്ങൾ എത്തും. അപ്പോൾ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് പറയുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മമ്മൂക്കനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ പറയുന്ന കുറേ നമ്മുടെ മീഡിയ ഫീൽഡിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പേളിമാണി ഇഷ്യൂ റിലേറ്റഡ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണോ? ഏഹ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഭയങ്കര ബോർ പരിപാടിയാണ്. എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും എന്താണെങ്കിലും ശരി, നമ്മളൊരു കുറച്ച് ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ച് ഒരു അഞ്ച് പത്ത് വർഷങ്ങൾക്ക് മുന്നേ വരെ അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the big എംസ് ആണ്. രണ്ട് എം, മമ്മൂക്ക, മോഹൻലാൽ, ഇവർ തന്നെയാണ് മലയാള സിനിമയുടെ ഫേസ് എന്ന് പറയുന്നത്. Face of the Malayalam industry എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും തന്നെയാണ്. മറ്റു പല ഇൻഡസ്ട്രിയിലോട്ട് പോകുമ്പോഴത്തേക്കിന് അവിടുത്തെ ബിഗ് സ്റ്റാർസ് എന്ന് പറയുന്നത് ഇതുപോലൊന്നും അല്ല. നമുക്ക് ചേട്ടാന്നോ ലാലേട്ടൻ എല്ലാവരും ലാലേട്ടാന്ന് വിളിക്കുന്നില്ലേ, അതിന് പോലും സമ്മതിക്കാത്ത ആളുകൾ സർ എന്ന് ചേർത്ത് നമ്മളെക്കാട്ടി ഒരു രണ്ട് സിനിമ കൂടുതൽ ചെയ്ത ആളാണെങ്കിൽ, രണ്ടോണം കൂടുതലുണ്ടവൻ എന്നൊക്കെ പറയൂലേ, അതുപോലെ രണ്ട് സിനിമ കൂടുതൽ ചെയ്ത ഒരാളാണെങ്കിൽ അയാളെ സർ എന്ന് ചേർത്ത് വിടേണ്ട ഒരു ഇൻഡസ്ട്രിയാണ് മറ്റ് പല സ്ഥലത്തോട്ടും പോകുമ്പോൾ. ഇപ്പം ഇവിടെ ഇങ്ങനെയുള്ള ഈ ഒരു ഇൻഡസ്ട്രിയിൽ നമുക്ക് അത്ര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ആക്ടേഴ്സാണ് ഇത്രയും വലിയ ബിഗ് എം ആയിട്ടുള്ള ഈ ആളുകൾ തന്നെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മുടെ മമ്മൂക്കനെ പോലുള്ള ആളുകൾക്ക് ഇത്തരം ചില പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഈ ഒരു പൊളിഫിറോസിനെ പോലെ ഒരാൾ ഇതുപോലെ വന്നിട്ട് വെറുതെ ചുമ്മാ മമ്മൂക്കനെ പറ്റിയിട്ട് വന്ന് പറയാൻ തോന്നുന്നുണ്ട്. അത്രയ്ക്കും ബുദ്ധിയില്ലാത്ത, വിവരമില്ലാത്ത, കോമൺ സെൻസ് ഇല്ലാത്ത മാനസിക രോഗിയായിട്ടുള്ളൊരു വ്യക്തിയാണോ പൊളിഫിറോസ്? കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനമില്ല. പുള്ളിയും ഈ ഒരു ഫിലിം ഫീൽഡായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്, ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം മമ്മൂക്കനെ പറ്റിയിട്ട് ഇങ്ങനൊരു കാര്യം പറയുമ്പോഴത്തേക്കും നാളെ പുള്ളിക്കത് മോശമായിട്ട് ബാധിക്കും എന്ന് വളരെ കൃത്യമായിട്ടറിയാം. അങ്ങനെ അറിഞ്ഞിട്ടും പുള്ളി വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ലേടി, എവിടേക്കോ ശരികൾ ഉണ്ടാവുമല്ലോ. പിന്നെ അന്ധമായിട്ട് മമ്മൂക്കനെ വിശ്വസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പൊളിഫിറോസിനെ ഹേറ്റ് ചെയ്യുന്ന ആളുകൾ ഈ പറയുന്ന കാര്യങ്ങളിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല എന്ന് പറഞ്ഞങ്ങ് തള്ളി വിട്ടേക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ, നിങ്ങളിപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഈ ഒരു ആരാധനാ മൂർത്തികളായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്ന വലിയ വിഗ്രഹങ്ങളുടെയും യഥാർത്ഥ മുഖങ്ങൾ കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്കിന് അങ്ങനെ ആവില്ല. പിന്നെ പലരും പറയുന്നൊരു സാധനമാണ് ഈ പറയുന്ന പോലെ ബിഗ് സ്റ്റാർസ് നമ്മുടെ മലയാള സിനിമയുടെ ഫേസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അവർക്ക് കുറച്ച് അഹങ്കാരമാകാം എന്നുള്ളതാണ് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എങ്കിൽ ഞാൻ എൻ്റെ നിലപാട് പറയാം. എൻ്റെ മുന്നിൽ നിൽക്കുന്നത് മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഇത് ആരാണെങ്കിലും ശരി, നമ്മളടുത്ത് പെരുമാറുന്ന രീതിക്കനുസരിച്ച് നമുക്ക് റെസ്പെക്റ്റ് കൊടുക്കണം എന്ന് തോന്നുക തോന്നുന്ന ആളാണെങ്കിൽ മാത്രമേ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ. അതിപ്പം അവിടെ എനിക്ക് ജെൻഡർ പോലുമില്ല. ഈ പറയുന്ന സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ആ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു സ്ത്രീയാണെങ്കിൽ മാത്രമേ ആ സ്ത്രീയെ റെസ്പെക്റ്റ് ചെയ്യൂ. അതേപോലെ ഒരു പുരുഷനെ, അതേപോലെ ഒരു എത്ര വലിയ ഫിലിം സ്റ്റാർ ആണെങ്കിലും എത്ര വലിയ വലിയവനോ ചെറിയവനോ ആയിക്കോട്ടെ, റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ മാത്രമേ റെസ്പെക്റ്റ് ചെയ്യുള്ളൂ. അത് എത്ര വലിയ ആളാണെങ്കിലും എത്ര ചെറിയ ആളാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ഇവിടെ കാണിക്കുന്ന ഒരു ഇൻസൾട്ട് തന്നെയാണ്. ഓക്കെ, എടാ നല്ലൊരു വേറൊരാൾ ഇങ്ങനെ ഒരു നല്ലൊരു ഷർട്ട് ഇട്ടു അല്ലെങ്കിൽ ഇട്ട് എന്താണ് പ്രശ്നം? ഇതിപ്പം മമ്മൂക്കയുടെ കേസ് മാത്രമല്ല കേട്ടോ കാര്യം. ഇവിടുത്തെ നമ്മളൊരു നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഞാനൊരു ആക്ട്രസിൻ്റെ പേര് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇത് ആരെത്തിച്ചു അല്ലെങ്കിൽ ആരെ ത്രൂ ഞാൻ അറിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ ആ ഒരു ലേഡി ഒരു വീഡിയോ കാണുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരിക്ക്. അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല. നമ്മുടെ ഒരു സിനിമയിലൊക്കെ ഇങ്ങനെ അസോസിയേറ്റ് ആയിട്ട് നടക്കുന്ന നമ്മുടെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അതായത് ഈ ഒരു ആക്ട്രസ് ഒരു പ്രൊഡ്യൂസറാണ്. ഓക്കെ, ഈ പുള്ളിക്കാരിക്ക് ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരുടെ അടുത്ത് പോയിട്ട് ഏതൊരു പൊട്ട കഥ പറഞ്ഞാലും പുള്ളിക്കാരി ചിലപ്പോൾ പടം പ്രൊഡ്യൂസ് ചെയ്ത് കളയും. ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി, പുള്ളിക്കാരിയാണ് ഈ കഥയിലെ നായിക, അല്ലെങ്കിൽ ഒരു വലിയൊരു ലീഡ് റോള് പുള്ളിക്കാരിക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം മതി, പുള്ളിക്കാരി കണ്ണും പൂട്ടി ഇതിനകത്ത് കയറിക്കോളും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റീസെൻ്റ്ലി ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പടത്തിനകത്ത് പുള്ളിക്കാരിയുടെ ഒപ്പം അഭിനയിക്കാനെ കൊണ്ട് കുറച്ച് ജൂനിയർ നായിക അല്ല ജൂനിയർ ആയിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾ വന്നു. അതായത് സ്ത്രീകൾ, ലേഡീസ് വന്നിട്ടുണ്ടായിരുന്നു, യങ് ആയിട്ടുള്ള. ഇവരെ കാണാൻ നല്ല മുട്ടൻ ലുക്കായിരുന്നു. പുള്ളിക്കാരി ഇവരുടെ ഇടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ലുക്ക് കുറവാണ്. അതുകൊണ്ട് ഈ വന്നിട്ടുള്ള ഈ കുട്ടികളെ, പെൺകുട്ടികളെ എല്ലാം നേരെ മാറ്റാനെ കൊണ്ട് ഇവിടുത്തെ പ്രൊഡക്ഷൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പുള്ളി അവരെ മാറ്റിയിട്ട് വേറെ ആൾക്കാരെ കൊണ്ടുവരികയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ആ ഒരു സീനിൽ നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്കുടെ സൗന്ദര്യം കുറയും എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് മറ്റൊരാളുടെ ജോലി നിഷേധിച്ച് ഈ ഒരു പരിപാടി കാണിച്ചിരിക്കുന്നത്. അപ്പം മമ്മൂക്കനെ പോലുള്ള വലിയൊരു സ്റ്റാർ ഇത് കാണിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല. അപ്പോൾ എന്തായാലും ബാക്കിയും കൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതുകൂടെ കേൾക്കാം.
അങ്ങനെ പിന്നെ ഞാൻ ഈ പാവമെന്ന് പറഞ്ഞെങ്കിലും പുള്ളിയുടെ പല കാര്യങ്ങളും ഗ്ലോറിഫൈ ചെയ്താണ് ആൾക്കാർ. അതായത് ഞാനൊരു ഇൻസിഡൻറ്റ് ഈ അടുത്തിടയ്ക്ക് ഒരു ഒരാൾ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു സിനിമാ സെറ്റിൽ അവിടെ സ്ക്രിപ്റ്റ് റൈറ്ററോ ആ സിനിമയിലൊരു വളരെ വലിയൊരു ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ മമ്മൂക്കാടെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെന്നൈയിലോ മറ്റാണ് ഷൂട്ട്, നാട്ടിലേക്ക് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് പുള്ളി ഡ്രൈവ് ചെയ്താണല്ലോ വരുന്നത്, ഇയാളെ കൂടെ കൂട്ടിന് കയറ്റി.
ഉം.
അപ്പോൾ അയാൾ വരുന്നില്ല വരുന്നില്ല എന്ന് മാക്സിമം പറഞ്ഞെങ്കിലും ഇല്ല നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ കൂടെ കയറ്റി കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം. ഉം.
ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്, പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടിയാ ഓക്കെയാണ്.
ആ ആ. ഉം.
അദ്ദേഹത്തെ ആ ഒരു ഏർലി മോർണിംഗ് ഒരു മൂന്ന് മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട് ഇറങ്ങ ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പുള്ളി വണ്ടി എടുത്തിട്ട് പോയിട്ട് അരമണിക്കൂർ പുള്ളിയോട് നിർത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
ആ. ഉം.
ഈ ഒരു ഇൻസിഡൻറ്റ് പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആ ഇരയാക്കപ്പെട്ട മനുഷ്യൻ പറഞ്ഞത്, ഇരയാക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഗ്ലോറിഫൈ ചെയ്തതാണ്.
ഉം. ഉം.
മമ്മൂക്കാക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഇങ്ങനെ പ്രവർത്തിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂക്ക തന്നെ വന്ന് ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ, അയാളുടെ ഈ അടുത്തിടയ്ക്ക് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്, ഞാൻ പെട്ടെന്ന് ആരാന്ന് ഓർക്കുന്നില്ല, ഒരു ഉള്ളവർ കണ്ടോളൂ.
ആ ഇരാന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയിലുള്ള ആള് തന്നെയാണ്. ഉം. ആക്ടറാണോ?
ആ അല്ല, ടെക്നിക്കൽ ഫീൽഡിലുള്ളൊരു കക്ഷിയാണ്.
Technical field, okay.
അപ്പോൾ അന്നേരം ഈ ഈ ഇൻസിഡൻറ്റ് പക്ഷെ പുള്ളി പറയുന്നത് മമ്മൂക്ക ഗ്ലോറിഫൈ ചെയ്തിട്ടാണ്.
ഉം.
അതായത് പുള്ളി അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്നപ്പം ദേഷ്യം വന്ന ചെറിയൊരു കാര്യം മതി, ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഇറക്കി വിട്ടിട്ട് ആ നട്ട് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പോയത് ഞാനവിടെ നിൽക്കുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളി തിരിച്ചു വന്ന് വിളിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് മമ്മൂട്ടി ഈ പറയുന്നതെന്ന് പറയുന്നത് കുറ്റമായിട്ടല്ല, പുകഴ്ത്തിയാണ് പറയുന്നത്.
ഉം.
മമ്മൂക്കാക്ക് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും. ഇത് ഇപ്പം ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുകൊണ്ട് ഇറക്കി വിട്ടിട്ട് പിന്നെ വന്നാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
ഉം. ഉം.
എന്തുകൊണ്ട് ബാക്കിയുള്ളൊരു മമ്മൂട്ടി എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ലല്ലോ.
ഉം.
അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ തെണ്ടിത്തരവും തന്നെ ഉണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ. പക്ഷെ ബാക്കിയുള്ളവർ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പുള്ളി വില്ലിങ് ആവുന്നത്. അപ്പോൾ പുള്ളിയുടെ തെറ്റുകൾ പോലും ഒരു ഒരു സിനിമാ നടനായതിൻ്റെ പേരിൽ പുള്ളിയുടെ തെറ്റുകൾ പോലും ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പല തെറ്റുകളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും.
ഉം.
ഇങ്ങനെയുള്ള
ഓക്കെ, അപ്പം മമ്മൂക്ക എന്തോ ഒരു കാര്യം പറഞ്ഞു, അതിഷ്ട അപ്പം ഇതിന് മറുപടിയായിട്ട് അയാൾ എന്തോ പറഞ്ഞപ്പോഴത്തേക്കിന് അത് ഇഷ്ടപ്പെട്ടില്ല. അതിന് ഈ ആ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒരു അരമണിക്കൂർ പോസ്റ്റ് അടിപ്പിച്ച് നിർത്തിയിട്ടാണ് നമ്മുടെ മമ്മൂക്ക പോയിട്ടുള്ളത്. മമ്മൂക്കയുടെ ഓരോരോ വികൃതികളെ, ഇത്ര കുസൃതികൾ നിറഞ്ഞിട്ടുള്ള നമ്മുടെ മമ്മൂക്ക, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? കൊച്ചു കുട്ടികളെക്കാട്ടിലും ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ മമ്മൂക്ക ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വ്യൂവേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് ഈ പറഞ്ഞ നിങ്ങളടുത്ത് ഇതേപോലെ ഒരു കാര്യം വന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഇതുപോലെ ഞാനിപ്പോൾ വണ്ടിയിൽ നിങ്ങൾക്ക് ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വിളിച്ചോണ്ട് പോയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഞാൻ വലിയ, അപ്പം ഞാൻ ഒരു മമ്മൂക്കയായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ വലിയ എന്തെങ്കിലും സംഭവമൊക്കെ ആയിരിക്കാം, നിങ്ങൾക്ക് എന്നോട് ഭയങ്കര ആരാധനയായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി ശരിയോ തെറ്റോ? ഏ മമ്മൂക്ക ഇങ്ങനെ ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊന്ന് സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. ബട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്.
ആൻഡ് ഈ പറയുന്ന പോലെ പോളിഫിറസ് പറയുന്നൊരു കാര്യമാണ്, പുറം ഞാനും അന്ന് ഇതുപോലെ കുമ്പിട്ട് കൊടുത്തിരുന്നെങ്കിൽ മമ്മൂക്കയുടെ അടുത്ത പടത്തിൽ ഞാനുണ്ടായേനെ. അങ്ങനെ കുമ്പിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിലും നട്ടലുള്ളതിൻ്റെ പേരിലും നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളായതുകൊണ്ടുമാണ് പിന്നീട് അവസരങ്ങൾ കിട്ടാതെ പോയിട്ടുള്ളത്. അതങ്ങനെയാണ് ഈ സിനിമ ഫീൽഡിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഒരു മീഡിയ ഫീൽഡിൽ നമ്മൾ ഇച്ചിരി കുമ്പിട്ട് നിന്നിട്ട് അയ്യോ യജമാ കുനിഞ്ച് നിന്ന് സൊല്ലുവേ യജമാ അന്തമാരി കബാലിന്ന് നമ്മളൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് പച്ച പിടിച്ച് പോവാം. അതേസമയം നമ്മൾ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റും ഈ സാധനങ്ങളൊക്കെ പിടിച്ച് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു പുല്ലും ഈ ഫീൽഡിലാവാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ സിനിമയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ഈ ഒരു മീഡിയ ഫീൽഡ്, സിനിമ എന്നല്ല മീഡിയ ഫീൽഡിൽ ഏതൊരു മേഖലയിലാണെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നട്ടെല്ല് ഊരി വീട്ടിൽ വെക്കുക, കുറച്ച് വാഴപ്പിണ്ടി എടുത്ത് നട്ടെല്ലിന് പകരം വെക്കുക, പിന്നെ ആരെങ്കിലും നമ്മുടെ തന്തയ്ക്ക് വിളിച്ചാലും ചിരിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഞാൻ ശരിക്കും ഇത് ഫേസ് ചെയ്തിട്ടുണ്ട്, ശരിക്കും നല്ല രീതിയിൽ ഫേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പരിപാടികളൊന്നും പറ്റാത്തതിൻ്റെ പേരിലാണ് നമ്മൾ തിരിച്ച് അന്നൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം പുള്ളി ഫിറോസ് പറയുന്ന സാധനമില്ല, അന്ന് കുമ്പിട്ട് നിന്നിരുന്നെങ്കിൽ അവസരങ്ങൾ കിട്ടിയെന്നുള്ളത്, ഇതേപോലെ നമുക്കും അവസരങ്ങളൊക്കെ കിട്ടിയേനേടെ. ഓക്കെ, അത് ഏത് എന്താ കാര്യമാണ് ഈ പറയുന്ന സിനിമയിൽ വലിയ സംഭവമൊന്നും അതൊന്നുമല്ല, വേറെ കുറച്ച് കാര്യങ്ങളിലെ മീഡിയ ഫീൽഡിൽ തന്നെ. അപ്പം ഞാൻ ലാസ്റ്റ് പേളിമാണി ഇഷ്യൂ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. ഓക്കെ, ഞാൻ പിന്നെ അത് ഇവിടെ പറഞ്ഞ് വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ ഒരു മമ്മൂക്കയുടെ ഈ ഒരു സാധനത്തിൽ തന്നെയാണെങ്കിൽ വേറൊരു കമൻറ്റ് കൂടെ വന്നേക്കുന്ന ഒരു കാര്യമാണ്, ഇതിലെത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല. വന്നേക്കുന്ന കമൻറ്റാണ്, മനോജ് കെ ജയൻ ഐഫോൺ പുതിയ മോഡൽ ഫോൺ മമ്മൂട്ടിയുടെ കയ്യിൽ കിട്ടുന്നതിന് മുൻപ് ഫോൺ സെറ്റിൽ കൊണ്ടുവരിക കൊണ്ടുവരികയും അതിൻ്റെ ദേഷ്യത്തിൽ ഷൂട്ടിംഗ് തീരുന്നത് വരെ വഴക്ക് പറഞ്ഞതായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് മമ്മൂക്കയെ ഉള്ളൊരു സെറ്റിൽ മമ്മൂക്ക ഐഫോൺ എടുക്കുക, ഐഫോണിൻ്റെ ആ ഒരു പുതിയ മോഡൽ എടുക്കുന്നതിന് മുന്നേ മനോജ് കെ ജയൻ അവിടെ ഈ ഒരു പുതിയ മൊബൈൽ ഫോൺ കൊണ്ടുവരികയും ഇങ്ങനെ കൊണ്ടുവന്ന് മമ്മൂക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മമ്മൂക്കയുടെ അടുത്ത വികൃതികൾ നോക്കണേ, അങ്ങനത്തെ കുസൃതികൾ നോക്കണേ. മമ്മൂക്ക നേരെ എന്നിട്ട് എന്താ ചെയ്തത്, ഈ പറയുന്ന പോലെ അവൻ ഈ എന്നെക്കാട്ടി വലിയ ഫോണും കൊണ്ട് വന്ന് പുതിയ മോഡൽ കൊണ്ട് വന്ന് ഇതൊന്നും ശരിയല്ല കേട്ടോ. മനോജ് കെ ജയൻ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഇനി പുതിയതായിട്ട് മമ്മൂക്കയുടെ പടത്തിൽ അഭിനയിക്കാൻ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പറയുന്ന പോലെ പുതിയ നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല, ചിളി പറ്റിയ കര ഈ നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴേ ഈ പറയുന്ന പലരും ചെയ്യുന്ന നാട്ടിൻപുറത്തെ ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. നമ്മൾ അത്യാവശ്യം വലിയ ഫ്ലാഷി കളേഴ്സ് അല്ലാത്ത ഭയങ്കര ഏതെങ്കിലും ഒരു ദരിദ്രമായിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നൊരു പരിപാടിയുണ്ട്. ഏതാണ്ട് അതേപോലത്തെ കാര്യങ്ങൾ മമ്മൂക്കയുടെ മുന്നിൽ പോകുമ്പോൾ ചെന്ന് കഴിഞ്ഞാൽ പോകുമ്പോൾ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത്യുത്തമം. ഓക്കെ, ഇനി ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് പറയട്ടെ. നമ്മുടെ മമ്മൂക്കയില്ലേ, മമ്മൂക്കേനെ പറ്റിയിട്ട് എൻ്റെ അടുത്ത് വേറൊരാൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ മുമ്പൊരു ട്രിവാൻഡ്രത്താണെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോഴത്തേക്കിന് അന്ന് എൻ്റെ ഒപ്പം ഈ പറയുന്ന ക്യാമറ ടീം കാര്യങ്ങളൊന്നും പുറത്തുനിന്ന് നമ്മളൊരാളെ എടുത്തിട്ടാണ് നമ്മളന്ന് ആ ഒരു ഷോ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. അന്ന് പോയപ്പോഴത്തേക്കിന് നമ്മൾ അവിടുത്തെ ഒരു ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നാണ് ഈ സാധനം എല്ലാം സെറ്റ് ചെയ്തിട്ട് പോകുന്നത്. അന്നത്തെ ആ ഒരു പ്രൊഡക്ഷൻ ഹൗസിൻ്റെ എന്താ പറയുന്നത് ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ഫുള്ള് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആള്, ആളുടെ പേര് വേണു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം പണ്ടത്തെ ഒരു ഫിലിം ആക്ടറായിരുന്നു, നമ്മുടെ നസീർ സാറൊക്കെ ഉള്ള സമയത്ത് ആക്ടറായിരുന്നു. അന്നത്തെ നസീർ സാറിനെ വെച്ചിട്ട് പടമൊക്കെ ചെയ്തിട്ടുണ്ട്. അസോസിയേറ്റ് ഡയറക്ടറും ഡയറക്ടറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ ജയഭാരതിയും വേണുജിയും എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ഒരു മാഗസീനിൽ വന്നിട്ടുള്ളൊരു ഫോട്ടോയാണ് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഈ നിൽക്കുന്ന ആളാണ് ഇദ്ദേഹമാണ്. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല പ്രായമായി, ഒരുപാട് പ്രായമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്ന് അദ്ദേഹം ഞങ്ങളുടെ അടുത്താണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ ഒപ്പം വന്നൊരു പയ്യനുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അതിൻ്റെ ഒപ്പം മമ്മൂക്കനെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പം മമ്മൂക്കനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോഴത്തേക്കിന് ഒരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രേം നസീറില്ലേ, പ്രേം നസീർ സാറ്, ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിൽ മമ്മൂക്ക എത്തിയൊരു ടൈമിൽ ആ ഒരു സെറ്റിൽ വെച്ചിട്ട് എന്തോ ഒരു കാര്യം മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെയായിരുന്നു, പ്രേം നസീർ അദ്ദേഹമാണെങ്കിൽ ഇത്രയും പ്രായമായിട്ടും ഈ കിളവനൊക്കെ എന്തിനാ ഇപ്പോഴും പടം അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണോ, നമ്മളെ പോലുള്ള പുതിയ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഈ കിളവൻ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണോ എന്ന് മമ്മൂക്ക അന്ന് അങ്ങനെ ഒരു സെറ്റിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊരു ആൾക്കാർക്കിടയിൽ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഭിന്നതകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് ലാലേട്ടനെ ലാലേട്ടൻ ഒരിക്കലും അങ്ങനെയല്ല. കാര്യം ലാലേട്ടൻ നമ്മുടെ നസീർ സാറിനോട് ഭയങ്കര ആരാധനയുള്ളൊരു വ്യക്തിയാണ്. നസീർ സാറിനെ പറ്റിയിട്ട് ആരോ മോശമായിട്ട് പറഞ്ഞപ്പോൾ അയാളെ തല്ലുക വരെ ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ എന്നുള്ള രീതിയിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ മമ്മൂക്ക തമ്മിലുള്ളൊരു കമ്പാരിസൺ അന്ന് അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് കുറേ എക്സ്പീരിയൻസ്, പുള്ളിയുടെ പല പഴയ കുറേ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അപ്പം മമ്മൂക്ക അന്ന് അങ്ങനെ ചെയ്തു. അതായത് നസീർ സാറിൻ്റെ പ്രായം കണക്കിലാക്കിയിട്ട് ഇയാൾ ഈ കിളവൻ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണോ, വേറെ പണി നോക്കിക്കോടെ, ഇയാൾക്ക് വീട്ടിലെങ്ങാനും ഇരുന്നൂടെ എന്ന് ചോദിച്ച ആളാണ് മമ്മൂക്ക. ഈ മമ്മൂക്ക തന്നെ ഇന്ന് ഈ പ്രായത്തിൽ, ഇത്രയും ഏജ് ആയിട്ടുള്ള ഈ ഒരു പ്രായത്തിൽ മമ്മൂക്ക വന്നിട്ട് ഈ രീതിയിൽ എന്താ പറയുക, ഈ രീതിയിൽ ഇന്ന് മമ്മൂക്കയുടെ അടുത്ത് ആൾക്കാർ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇതേ മമ്മൂക്ക തന്നെ ഇപ്പം കിടിലം പോളിഫിറോസിൻ്റെ അടുത്ത് ചെയ്തു എന്ന് പറയുന്നില്ലേ. ഇപ്പം ഞാനിവിടെ സൈഡിലൊരു വീഡിയോ കൂടെ കൊടുക്കാം. പണ്ട് ആ ഒരു ആരാധകൻ മമ്മൂക്ക ഇങ്ങനെ വരുന്നത് അറിഞ്ഞിട്ട് ആരാധകൻ ഇതുപോലെ കൈ കൊടുക്കാനെ കൊണ്ട് മമ്മൂക്കയുടെ സൈഡിലോട്ട് പോവുകയാണ്. അപ്പം മമ്മൂക്ക തല്ലി മാറ്റുകയാണ്. മമ്മൂക്കയുടെ അടുത്ത വികൃതി, അടുത്ത കുസൃതിയാണ്. മമ്മൂക്ക ഇങ്ങനെ തല്ലി മാറ്റുകയാണ്. ഒരു ആരാധകൻ ആരാധനയോട് കൂടി ചെയ്തൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് പറയാനുള്ള പ്രാവശ്യം ഉണ്ടായിരിക്കും, അത്രയും തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ ഡിസ്കംഫർട്ടബിൾ ആയിട്ട് ഇങ്ങനെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, അതൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ ഇത്ര ആലോചിക്കുക, ക്യാമറയുടെ മുന്നിൽ നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന വിഷ്വൽസ് ഇങ്ങനെ ഇങ്ങനെ ക്യാമറയുടെ പുറകിൽ നടന്നിട്ടുള്ള എത്ര എത്ര ഇൻസിഡൻസ് ഉണ്ടായിരിക്കും. പല ആൾക്കാരും ഇവിടെ ഒന്നും പറയാത്തത്, പല ഇൻസിഡൻസും പറയാത്തതിൻ്റെ മെയിൻ റീസൺ ആയിട്ട് ഇങ്ങനെയുള്ള ആളുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും നമുക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടും. അത് അറിയുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഫിലിം സ്റ്റാറിനെ കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ, തിയേറ്റർ റിവ്യൂ പറയുമ്പോൾ അത് പടം മോശമായി എന്ന് ഏതെങ്കിലും ഒരു നടൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ധ്യാൻ ചേട്ടൻ തൻ്റെ സ്വന്തം പടത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഇതിന് മുമ്പേ ഇറങ്ങി ഹിറ്റായിട്ടുള്ള പടങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇറങ്ങിയിട്ടുള്ള കറൻ്റ്ലി ഇറങ്ങി നിൽക്കുന്ന ഒരു പടത്തിനെ പറ്റിയിട്ട് മോശമായിട്ട് ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഒരിക്കലും പറയൂല. കാര്യം അവർക്കറിയാം, അവർക്ക് ഈ ഫീൽഡിൽ നിന്ന് പിടിച്ചു നിന്ന് പോകാനുള്ളതാണ്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഇദ്ദേഹമാണെങ്കിൽ നമ്മുടെ ഈ വേണുജി ഇദ്ദേഹമാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. നമ്മുടെ അയ്യോ ശ്രീനിവാസനില്ലേ, അദ്ദേഹം ഇപ്പം ലാലേട്ടനെ കുറിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നില്ലേ, ഒരു കാര്യവും നിങ്ങൾ നമ്പരുത്, കുറേ വേണ്ടാധീനങ്ങളൊക്കെയാണ് പുള്ളി പറയുന്നത്, യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു ഉറപ്പുമില്ലാത്ത കുറേ കാര്യങ്ങളാണ് പുള്ളി സംസാരിക്കുക എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇദ്ദേഹത്തിനെ പറ്റിയിട്ട് പണ്ട് ഒരു കാര്യം ഇദ്ദേഹം വേറൊരു ആക്ടറിനെ പറ്റിയിട്ട് സംസാരിച്ചപ്പോഴത്തേക്കിന് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ശ്രീനിവാസൻ സാറ് വേറൊരു രീതിയിൽ കൊണ്ടെത്തിച്ചു എന്നുള്ള രീതിയിലേക്ക് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു ഇൻ്റർവ്യൂ ഉണ്ട്, വേണമെങ്കിൽ ഞാനത് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാം, നിങ്ങൾ താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അതിനകത്ത് ഇതുപോലെ പറയുന്നുണ്ട്, ശ്രീനിവാസൻ സാറിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ മമ്മൂക്കയുടെ കുസൃതികൾ കാര്യങ്ങളൊക്കെ. ഇപ്പം ഇതിൻ്റെ താഴെ മമ്മൂക്ക ഫാൻസ് എല്ലാവരും വന്നിട്ട് നീ ആരുടെ മമ്മൂക്കനെയാണ് പറയാനെ കൊണ്ട് നിന്നെ ഉണ്ടല്ലോ നിന്നെ ഇടിഞ്ഞ എന്തൊക്കെയായിരിക്കും പറയുന്ന വിഷയമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ബിഗ് സ്റ്റാർസ് ആണെങ്കിലും ചെറിയ സ്റ്റാർസ് ആണെങ്കിലും ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മമ്മൂക്ക അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് കുസൃതികൾ ഇത്ര കുസൃതികളൊക്കെ കാണിച്ചിരുന്നു. ബട്ട് ഇന്ന് ഇത്ര അത്യാവശ്യം പ്രായമായപ്പോഴത്തേക്കിന് കുറച്ച് തിരിച്ചറിവ് കാര്യങ്ങളൊക്കെ വന്നു. പല ആൾക്കാരും പ്രായമാകുമ്പോൾ ചില ആൾക്കാരാണെങ്കിൽ കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് പോകും. ചില ആളുകൾ പ്രായമാകുമ്പോൾ കുറച്ച് മെച്യൂരിറ്റി കാണിക്കും. ഇന്നിപ്പം മമ്മൂക്ക കാണിക്കുന്ന ആ ഒരു മെച്യൂരിറ്റിയാണ്. അതുകൊണ്ടാണ് പല ആളുകൾക്കും ഇന്ന് മമ്മൂക്കനോട് ഇത്രത്തോളം ഒരു ഇഷ്ടം തോന്നുന്നത്. ആൻഡ് ഈ പറയുന്ന പോലെ അന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ കുസൃതികൾ ചെയ്ത് നടന്നുകൊണ്ടിരുന്ന മമ്മൂക്കേനാണ് ഇപ്പം എല്ലാവരും കൂടെ വെള്ള പൂശി സംസാരിക്കുന്നത്. മമ്മൂക്കനെ പറ്റിയിട്ട് ആര് കുറ്റം പറഞ്ഞാലും ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കഥാപ്രസംഗമാണ്. മമ്മൂക്ക നല്ലതാണ്, മമ്മൂക്ക നല്ലവനാണ്, മമ്മൂക്ക തങ്കക്കുടമാണ്. ഈ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് മമ്മൂക്ക ഉണ്ടല്ലോ എന്നെ ഷർട്ട് ഇടാൻ സമ്മതിക്കൂല, മമ്മൂക്ക ഉണ്ടല്ലോ എന്നെ എൻ്റെ ഫോൺ കൊണ്ടുവന്നതിൻ്റെ പേരിൽ പറഞ്ഞിട്ട് മുടിഞ്ഞ വിഷയമായിരുന്നു എന്നൊക്കെ ആയിരിക്കും പറയാ. എന്തായാലും കൊള്ളാടെ.